So, there's been some developments. We have a few more questions.
പോലീസുകാർ കള്ളന്മാരായാൽ എന്ത് സംഭവിക്കും? സിനിമകളിൽ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളൊരു കോൺസെപ്റ്റാണിത്. പക്ഷേ ഹോളിവുഡിലെ എക്കാലത്തെയും മികച്ച ഡ്യൂവോ ആയ മാറ്റ് ഡേമനും ബെൻ അഫ്ലെക്കും ഒന്നിച്ചെത്തി ഒരു മുറിക്കുള്ളിൽ കിട്ടുന്ന കോടിക്കണക്കിന് ഡോളർ പങ്കിട്ടെടുക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന ടെൻഷൻ, അതൊന്ന് വേറെ തന്നെയാണ്. ഒരു ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന പണം പോലീസുകാർ തന്നെ അടിച്ചടിക്കുന്നതിനെയാണ് The Rip എന്ന് പറയുന്നത്. ഈ ഒരു ഐഡിയ വെച്ച് Joe Carnahan സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ നെറ്റ്ഫ്ലിക്സ് റിലീസ് The Rip എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നത്. ആദ്യം ഇതൊരു മാസ് മസാല ആക്ഷൻ പടമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇതൊരു ഇന്റൻസ് ക്രൈം ത്രില്ലറാണ്. കഥ നടക്കുന്നത് മയാമിയിലാണ്. ഡെയ്ൻ ഡുമാസ്, Matt Damon, JD Byrne, Ben Affleck എന്നിവരടങ്ങുന്ന ഒരു ടാക്ടിക്കൽ നാർക്കോട്ടിക്സ് ടീം ഒരു വലിയ മയക്കുമരുന്ന് വേട്ടയ്ക്കിറങ്ങുന്നു. ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു വീട്ടിൽ റെയ്ഡ് നടത്തുകയും അവിടെ ഒരു സീക്രട്ട് ആറ്റിക്കിൽ നിന്ന് ഏകദേശം $20 മില്യൺ കണ്ടെത്തുകയും ചെയ്യുന്നു. ഈ പണം റിപ്പോർട്ട് ചെയ്യണോ അതോ ആരും അറിയാതെ വീതിച്ചെടുക്കണോ? അവിടെ തുടങ്ങുന്നു പ്രശ്നങ്ങൾ. അവരുടെ ക്യാപ്റ്റൻ കൊല്ലപ്പെടുന്നു, FBI അന്വേഷണം തുടങ്ങുന്നു, പുറത്ത് ഡ്രഗ് കാർട്ടലുകൾ വട്ടമിട്ട് പറക്കുന്നു. ഇതിനിടയിൽ ഈ ടീമിനുള്ളിൽ തന്നെ പരസ്പരം വിശ്വാസമില്ലാതെ വരുന്നതോടെ കാര്യങ്ങൾ കൈവിട്ടുപോകുന്നു. ഇതാണ് സിനിമയുടെ പ്ലോട്ട്. ഇനി ഇതിന്റെ ഡീപ് ഡൈവ് അനാലിസിസിലേക്ക് കടക്കാം. ആദ്യം പോസിറ്റീവ്സ്. ഏറ്റവും വലിയ പോസിറ്റീവ്, സംശയമില്ല, Matt Damon and Ben Affleck. ഇവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി അപാരമാണ്. സ്ക്രീനിൽ ഇവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ അത് അഭിനയമാണെന്ന് നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് നാച്ചുറലാണ് അവരുടെ ബോണ്ടിങ്. സിനിമയുടെ ഭൂരിഭാഗവും ഒരു വീടിനുള്ളിലാണ് നടക്കുന്നത്. ആ ഒരു ക്ലോസ്ട്രോഫോബിക് സെറ്റിംഗിൽ നിന്നുകൊണ്ട് സംഭാഷണങ്ങളിലൂടെ മാത്രം ടെൻഷൻ നിലനിർത്താൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അടുത്തത് direction and dialogue. The Grey, Narc ഒക്കെ ചെയ്ത ജോ കാർണഹാനാണ് സംവിധായകൻ. അദ്ദേഹത്തിന്റെ പഴയ സിനിമകളിലെ പോലെ തന്നെ വളരെ റോ ആൻഡ് ഗ്രിറ്റിയായ മേക്കിംഗ് ആണ് ഇവിടെയും. എടുത്തു പറയേണ്ടത് ഇതിലെ ഡയലോഗ്സ് ആണ്. പോലീസുകാർ തമ്മിലുള്ള സംഭാഷണങ്ങൾ അത്രമേൽ ഓഥന്റിക് ആയിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ എഫ് വേർഡ്സിന്റെ ഉപയോഗവും അവരുടെ സംസാര രീതിയും ആ സാഹചര്യത്തിന്റെ പ്രഷർ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. പക്ഷേ സിനിമയ്ക്ക് ചില നെഗറ്റീവ്സ് ഉണ്ട്. ഒന്നാമതായി സ്റ്റോറി പ്രഡിക്റ്റബിലിറ്റി. കറപ്റ്റ് പോലീസുകാർ പണം കണ്ട് മനം മയങ്ങുന്നു എന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ള ക്ലീശയാണ്. പുതുതായി ഒന്നും തന്നെ കഥയിൽ പറയാനില്ല. പലപ്പോഴും അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. രണ്ടാമതായി സപ്പോർട്ടിംഗ് കാസ്റ്റ്. സ്റ്റീവൻ യൂൻ, തെയാന ടൈലർ തുടങ്ങിയ മികച്ച അഭിനേതാക്കൾ ഉണ്ടെങ്കിലും അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാനില്ല. സിനിമ മൊത്തം ഡെയ്മനും അഫ്ലക്കിനും വേണ്ടി മാറ്റിവെച്ചതുപോലെ തോന്നി. സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ വെറും കാഴ്ചക്കാരായി മാറുന്നതും ഒരു പോരായ്മയാണ്. സോ മൊത്തത്തിൽ പറഞ്ഞാൽ The Rip ഒരു മാസ്റ്റർ പീസ് ഒന്നുമല്ല. പക്ഷേ മാറ്റ് ഡെയ്മനെയും ബെൻ അഫ്ലെക്കിനെയും ഒന്നിച്ച് സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഗ്രേറ്റ് എന്റർടൈനർ ആയിരിക്കും. ആ റോ ഡയലോഗും പെർഫോമൻസസും ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മസ്റ്റ് വാച്ചാണ്. ഈ സിനിമയ്ക്ക് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് 3.5 out of 5 ആണ്.
നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ ഡെയ്മൻ അഫ്ലെക് കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.